ഓം SreePadmanabham Namami.
സുമന്ത്രരെ, നാം ചിലത് ആലോചിച്ചുറപ്പിച്ചിരിക്കുന്നു.
കൽപ്പിച്ചാലും തമ്പുരാനെ.
വർഷകാലമാണ്. തിണ്ടാടിക്കളിക്കുന്ന മതയാനെ പോലെയുള്ള കാർമേഘങ്ങൾ ആകാശത്ത് തിണ്ടാടിക്കളിക്കുന്ന കാലം. വന്യമൃഗങ്ങൾ വൻമാളങ്ങളിലും മരപ്പൊത്തുകളിലും ഒളിപ്പാർത്തിരിക്കുന്ന കാലം. കാടിളക്കുന്ന കാടൻ പടയ്ക്ക് മൃഗങ്ങളെ ഇളക്കിവിടാൻ ഒരു പ്രയാസവും വരാത്ത കാലം. <laughs> ഒരു നായാട്ടിന് പുറപ്പെടാൻ തീരുമാനിച്ചു കഴിഞ്ഞു നാം.
നല്ല ആശയം തമ്പുരാനെ. മടുപ്പനായ കൊട്ടാരക്കെട്ടുകൾക്കുള്ളിലെ അയഞ്ഞ സുഖസമൃദ്ധികൾ വെടിഞ്ഞ് വനസ്ഥലങ്ങളിലെ വന്യതയിൽ മുങ്ങിയുഴറാൻ പറ്റിയ സമയം.
ശരി, എങ്കിൽ സുമന്ത്രർ നായാട്ടിനുള്ള കൽപ്പന കൊടുത്തുള്ളൂ.
അങ്ങനെയാവാം തമ്പുരാനെ. നായാട്ട് ഒരു പകലിലേക്കാണോ അതോ രണ്ട് പകലിലേക്കാണോ?
പകലിലേക്ക് മാത്രമായി എന്തിനൊതുക്കുന്നു? രാത്രിയിലും നായാടാം. നിങ്ങൾക്കറിയുമല്ലോ ശബ്ദവേദിയായി അമ്പതൊടുക്കാനുള്ള നമ്മുടെ സിദ്ധിയെക്കുറിച്ച്. പകൽ നാം ലക്ഷ്യം കണ്ടു വേട്ടയാടും, രാത്രിയിൽ നാം ശബ്ദം കേട്ടു വേട്ടയാടും.
അപ്പോ രാവും പകലും അങ്ങേ അനുഗമിക്കുന്ന നായാട്ട് സംഘം ഉണ്ടാകണം ഒപ്പം, അല്ലേ തമ്പുരാനെ?
വേണ്ട, നായ്ക്കളും നായാടികളും പകൽ അനുഗമിച്ചാൽ മതിയാകും. രാത്രിയിൽ നാം ഒറ്റയ്ക്ക്. ആവശ്യമെന്ന് വന്നാൽ ഒരംഗരക്ഷകൻ.
പക്ഷെ തമ്പുരാനെ, ഒറ്റയ്ക്ക് കൊടുമനത്തിൽ.
<laughs> സുമന്ത്രർക്ക് ഭയമാകുന്നോ? എന്തിനു ഭയക്കുന്നു? എത്ര അരികിലാകട്ടെ എത്ര അകലെയാകട്ടെ, ഒരു ശബ്ദം ഉത്ഭവിച്ചാൽ അതിൻ്റെ ഉറവിടം തിരിച്ചറിഞ്ഞ് അസ്ത്രമേത് അവസാനിപ്പിക്കാൻ കഴിയും ഈ ദശരഥന്. പിന്നെന്തിനു ഭയം?
അല്ല തമ്പുരാനെ, ഭയം കൊണ്ടല്ല, അങ്ങേ ഏകനായി അയക്കുന്നതിനുള്ള മനക്ലേശം കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ്.
<laughs> സുമന്ത്രരെ, നിങ്ങളുടെ വാക്കുകൾ മധുരതരമാണ്. അതുകൊണ്ടാണ് നാം മറ്റു മന്ത്രിമാരെക്കാൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടു പോകുന്നത്. ചെല്ലൂ, നായാട്ടിനു വേണ്ട ഒരുക്കങ്ങൾക്കുള്ള കൽപ്പന കൊടുക്കൂ.
അതാകാം തമ്പുരാനെ.
ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്ര ചതുർഭുജ ഭ്രാജിഷ്ണോർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ദ്യതാ വിശ്വയോനി പുനർവസു ഉപേന്ദ്ര വാമന പ്രാംശുമൂഖ രുചിത അതീന്ദ്രിയ സംകൃത സത്യോ തഥാത്മാ നിയമോ നമഃ. വൈദ്യോ വൈദ്യ സദായോഗീ രത്നാമധോ അതീന്ദ്രിയോ മഹ. ഉണ്ണി, ശ്രാവണ, നീ വന്നുവോ?
അതെ അച്ഛാ, ഞാൻ തന്നെ.
എന്തേ നീ വൈകിയത്?
നിന്നെ കാണാതെ വല്ലാണ്ട് വിഷമിച്ചു അമ്മ.
കുറച്ച് പഴങ്ങൾക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞമ്മേ. ഇതാ അച്ഛാ, കഴിക്ക്. അമ്മേ ഇതാ.
ഉണ്ണി, നിനക്കോ? നീ കഴിക്കുന്നില്ലേ?
ഉണ്ടമ്മേ, എനിക്കുമുണ്ട്. ഞാനും കഴിക്കുക.
ഇത് മഴക്കാലമല്ലേ ഉണ്ണി?
അതെ അച്ഛാ.
കാടൊക്കെ പച്ച പുതച്ച് ഇടതൂർന്ന് വളർന്നു കഴിഞ്ഞു അല്ലേ ശ്രാവണ?
അതെ അച്ഛാ. അമ്മേ, ഈ അച്ഛൻ എന്തൊക്കെയാ ചോദിക്കുന്നത്?
ഈ കാടൊക്കെ കൈവെള്ള പോലെ അച്ഛന് പരിചിതമായിരുന്നു ഉണ്ണി ഒരു കാലത്ത്.
അതാണ് കാലം. ഒരു കാലത്ത് അങ്ങനെ കാട് കുലുക്കി നടക്കും. പിന്നൊരു കാലം വരുമ്പോ ദാണ്ടെ ഇങ്ങനെ വരാന്തപ്പടി നനങ്ങാൻ വയ്യാതെ കുത്തിയിരിക്കും.
അതെ ഉണ്ണി, അങ്ങനൊരവസ്ഥ ആർക്കും വരാം.
അങ്ങനെ ഒരവസ്ഥ വന്നതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും കാട് കുലുക്കി നടക്കാൻ പറ്റുന്നില്ല എന്നല്ലേ ഉള്ളൂ. വേറെ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? വല്ല ബുദ്ധിമുട്ടും ഞാൻ അറിയിക്കുന്നുണ്ടോ?
അതേ ഉണ്ണി, ഞങ്ങളൊരു പ്രയാസവും അറിയുന്നില്ല, നീ ഒന്നും അറിയിക്കുന്നില്ല. പക്ഷേ ഇതുപോലൊരു വാർദ്ധക്യവും ഇങ്ങനെയുള്ള അവശതകളും നിനക്കും ഉണ്ടാവും. അന്ന് നിനക്കും വേണ്ടേ ഇതുപോലൊരു കൈത്താങ്ങ്?
ആ, അതിനല്ലേ അച്ഛനും അമ്മയും.
ഇല്ലുണ്ണി, അതിനച്ഛനും അമ്മയും ഉണ്ടാവില്ല. പകരം വേറൊരു തലമുറ ഉണ്ടാവണം. അവർ ആ തലമുറയിലെ നിന്റെ കുട്ടികൾ, അവരായിരിക്കണം ഇന്ന് നീ ഞങ്ങളെ താങ്ങുന്നത് പോലെ നിന്നെ താങ്ങേണ്ടത്.
അതൊക്കെ വലിയ കാര്യങ്ങളാച്ചാ. ഇപ്പം നമുക്കതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. ഇന്ന് എൻ്റെ മുന്നിലുള്ളത് അച്ഛനും അമ്മയും മാത്രമാ. അതാണ് എൻ്റെ ലോകം. അത് മതി. ഞാൻ പോയി കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ട് വരാം.
ഉണ്ണി, നദിയിലിറങ്ങുന്നത് സൂക്ഷിച്ചു വേണേ.
സൂക്ഷിക്കാമേ, വെള്ളം കുറവാ. പിന്നെ ഉയർന്നാലും സരയുവിൽ എത്ര വെള്ളം ഉയരുമെന്ന് എനിക്കറിയില്ലേ അമ്മേ.
പുത്രന്മാർ ഇങ്ങനെ പിറക്കണം.
അതെ അതെ, അങ്ങയുടെ തപസിന്റെ പുണ്യം.
സുമന്ത്രരെ,
പറഞ്ഞാലും തമ്പുരാനെ.
പുറപ്പെടുകയാണ് നാം. കൊട്ടാരത്തിലെ കാര്യങ്ങൾക്ക് വിഘ്നമോ വീഴ്ചയോ വരരുത്.
ഇല്ല തമ്പുരാനെ.
എന്നാൽ അങ്ങനെയാവട്ടെ.
Rajan, നായ്ക്കളും സൈനികരും വളരെ അകലെയാണ്.
സാരമില്ല, അവരവിടെ കാടിളക്കട്ടെ. അപ്പോൾ മൃഗങ്ങൾ ഓടിവരും. പിന്നെ എയ്തു വീഴ്ത്താൻ പ്രയാസമില്ല. പുലിയുടെ ഗർജനം ഇപ്പൊ അതിനെ അവസാനിപ്പിച്ചേക്കാം.
പ്രഭു, പുലി വളരെ അകലെയാണ്, കാണാനാവില്ല.
എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടുകൊള്ളുക, കേട്ടുകൊള്ളുക. <laughs> പുലിയുടെ കഥ കഴിഞ്ഞു. പോകൂ, പോയി പുലിയുടെ പല്ലും നഖവും തോലും പറിച്ചെടുക്കൂ.
കൽപ്പന പോലെ രാജൻ. രാജൻ,
പുലിയെ കിട്ടിയോ?
കിട്ടി മഹാരാജൻ. വേറെയും മൃഗങ്ങളെ കിട്ടിയിട്ടുണ്ട്.
നന്നായി. എല്ലാത്തിൻ്റെയും തുകലും മറ്റും സംഭരിച്ചു കൊള്ളാൻ പറയൂ.
പറഞ്ഞിട്ടുണ്ട് പ്രഭു. പിന്നെ
പിന്നെ?
നേരം വൈകി മഹാരാജൻ. ഇന്നത്തെ മൃഗയാ വിനോദം അവസാനിപ്പിച്ചാൽ വേണ്ടില്ല.
ഇല്ല, നായാട്ട് രാത്രിയിലും തുടരും. വേട്ടനായ്ക്കളെ ബന്ധിച്ചുകൊള്ളുക. സൈന്യവും മടങ്ങിക്കൊള്ളട്ടെ.
അങ്ങ്
നാം നായാട്ട് തുടരും.
കൽപ്പന പോലെ.
വരിക.
പ്രഭു, അതൊരു കാട്ടുപോത്തിന്റെ മുക്രയിടലാണ്.
അത് 10-30 നാഴിക അകലത്തു നിന്നുള്ള ശബ്ദമാണ്. അത്ര അകലേക്ക് ബാണം എത്തുകയില്ല. അമ്പെയ്താലും ലക്ഷ്യം പിളർക്കില്ല.
പ്രഭു, രാത്രി വൈകുന്തോറും വനം കൂടുതൽ ഭീകരമായി തീരും. ഹിംസ്രജന്തുക്കൾ കൂട്ടമായിട്ടിറങ്ങും.
ചാപബാണധാരിയായി ദശരഥനൊപ്പമുള്ളപ്പോൾ നമ്മുടെ അംഗരക്ഷകന് പേടി വേണ്ട. ഏത് വന്യമൃഗവും 10 ചുവട് അകലെ വച്ച് മരിച്ചു വീണിരിക്കും.
പ്രഭു, നമ്മൾ സരയൂ തീരത്തേക്ക് അടുക്കുകയാണ്.
ശരിയാണ്, കാറ്റിന് കൂടുതൽ കുളിര് വരുന്നു. ആ കാട്ടുപോത്ത് കുറച്ചുകൂടി അടുത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അസ്ത്രപരിധിക്ക് പുറത്താണ്. അല്പം കൂടി അടുത്തു വരട്ടെ, അപ്പോൾ എയ്യാം.
ഓ മഹാരാജൻ.
ആ കാട്ടുനിര കടന്നാൽ സരയൂതീരമാകുമെന്ന് തോന്നുന്നു.
അതേ പ്രഭു, ഓളങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ആന വെള്ളം കുടിക്കുന്ന ശബ്ദം പോലെ.
അതേ പ്രഭു, അതെ.
സരയുവിലിറങ്ങി വെള്ളം കുടിക്കാൻ വന്ന അപകടകാരിയായ ഏതോ ഒറ്റയാൻ. അവൻ അസ്ത്രപരിധിയിൽ തന്നെയാണ്. ഇന്നവനെ അവസാനിപ്പിച്ചേക്കാം.
അയ്യോ അമ്മേ, അമ്മേ, അയ്യോ ദൈവങ്ങളെ, എന്നോട് എന്തിനിങ്ങനെ നിർദ്ദയം പെരുമാറി? നിശബ്ദമായ നദീതീരത്ത് വെള്ളമെടുക്കാൻ വന്ന ഒരു സാധു വനവാസിയുടെ നേരെ അമ്പെയ്യാൻ ആർക്കാണ് തോന്നുന്നത്? വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു തെറ്റും ചെയ്യാതെ അഹിംസാവ്രതത്തോടെ തപോവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എന്നെ വധിച്ചിട്ട് ആർക്കെന്ത് കിട്ടാനാണ്? എന്തൊരു പിഴയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്?
ഒരു മുനികുമാരൻ. കുമാര, ആനയാണെന്ന് നനച്ചാണ് ഞാൻ അമ്പയച്ചത്. മുനികുമാര, അറിഞ്ഞില്ല.
അസ്ത്രപ്രയോഗത്തിൽ അങ്ങ് ആരെയും വെല്ലാൻ പോകുന്ന യോദ്ധാവ് തന്നെയായിരിക്കും. പക്ഷെ വെറുമൊരു താപസകുമാരനായ എന്നെ ഇത് കൊന്നിട്ട് അങ്ങക്ക് എന്തൊരു നേട്ടമാണ് ലഭിക്കുക?
കുമാര, നാം അയോധ്യയുടെ രാജാവ് ദശരഥനാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിയ തെറ്റാണ്. ക്ഷമിക്കണേ, ശപിക്കരുതേ.
രാജാവേ, ഇവിടെ ഇപ്പോ എന്റെ ജീവൻ നശിക്കുന്നതല്ല വിഷയം. എന്റെ മാതാപിതാക്കളെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് വിഷമം. അന്ധരും വയോവൃദ്ധരുമായ അവരെ നെടുനാളായി ഞാനാണ് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ മരണത്തോടെ അവർ ജീവശവങ്ങളാവും, അവർക്കാരുമില്ലാതാവും. അതാണ് എന്റെ ദുഃഖം.
ഇല്ല കുമാര, ഈ രാജ്യം പാലിക്കുന്ന രാജാവാണ് നാം. അവരെ രക്ഷിക്കാനും പരിപാലിക്കാനും നമുക്ക് കഴിയും.
രാജാവിന്റെ ഒരു ഭരണാധിപന്റെ വാഗ്ദാനങ്ങൾ അത് പാലിക്കപ്പെടട്ടെ. പക്ഷെ ഇപ്പോൾ അവരാശ്രമത്തിൽ ദാഹിച്ചു വലഞ്ഞിരിക്കുകയാവും. അവർക്ക് ദാഹജലം തേടി വന്നതാണ് ഞാൻ. വരണ്ട തൊണ്ടയോടെ അവരെന്നെയും കാത്തിരിക്കുകയാണ്. അവരെ എങ്ങനെ അറിയിക്കും എന്റെ ഈ ദുരന്തം? ദാഹിച്ച് തൊണ്ട വരണ്ട് അവരെത്ര നേരം കാത്തിരിക്കും? മഹാരാജാവേ, തപസിദ്ധിയുള്ളവനാണ് എന്റെ പിതാവ്. പോകൂ, ശാപം കിട്ടാതെ അദ്ദേഹത്തെ പ്രസാദിപ്പിക്കൂ. അതിനു മുമ്പ് ഈ അസ്ത്രം പറിച്ചെടുത്ത് എനിക്ക് ആശ്വാസം പകരൂ.
തീർച്ചയായും കുമാര, ദാഹാർത്തരായി കഴിയുന്ന അങ്ങയുടെ മാതാപിതാക്കൾക്ക് നാം ദാഹജലമെത്തിക്കാം. അങ്ങയുടെ പിതാവിനെ പ്രസാദിപ്പിക്കാനും നാം ശ്രമിക്കാം. ദയവായി ദയവായി അവിടേക്ക് അങ്ങയുടെ മാതാപിതാക്കൾ കാത്തിരിക്കുന്ന ആശ്രമത്തിലേക്കുള്ള വഴി പറഞ്ഞു തന്നാലും കുമാര.
ഇതാ നദി തീരത്തുകൂടി മുന്നോട്ട് പോകുന്ന ആ ഒറ്റയടിപ്പാത ശ്രദ്ധിക്കൂ. ഞാനെന്നും ജലമെടുക്കാൻ വരുന്ന പാതയാണത്.
ആ പാത എന്റെ മാതാപിതാക്കൾ വസിക്കുന്ന ആശ്രമത്തിൽ നിന്ന് തുടങ്ങി ഇതാ ഈ നദിക്കടവിൽ അവസാനിക്കും. ഇതുവഴിയെ പോയാൽ അങ്ങേക്ക് എന്റെ അച്ഛനമ്മമാർ കാത്തിരിക്കുന്ന ആശ്രമത്തിലെത്താം.
കുമാര, നാം ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകാം. അവർക്കുള്ള ദാഹജലവും കരുതാം.
പക്ഷേ മഹാരാജാവേ, അതിനു മുമ്പ് എന്നോട് കരുണ കാണിക്കൂ. ഈ അമ്പ് പറിച്ചെടുത്ത് എനിക്ക് ആശ്വാസം പകരൂ.
കുമാര, ഈ അസ്ത്രം പറിച്ചെടുത്താൽ അങ്ങേക്ക് പ്രാണനാശം ഭവിക്കും.
അസ്ത്രമിരുന്നാൽ പ്രാണവേദന, അത് പറിച്ചെടുത്താൽ പ്രാണനാശം. പ്രാണവേദനയേക്കാൾ ഇപ്പോൾ അഭികാമ്യം പ്രാണനാശം തന്നെയാണ് മഹാരാജൻ. ഈ അസ്ത്രം പറിച്ചെടുക്കൂ, എനിക്ക് ആശ്വാസം പകരൂ മഹാരാജൻ.
വിശിഷ്ടമായ സിദ്ധികൾ അനുഗ്രഹങ്ങളാണ്. അതിൻ്റെ പ്രയോഗം ഗുണഫലങ്ങൾ സൃഷ്ടിക്കുമെങ്കിൽ, ഗുണകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ ദോഷഫലങ്ങൾ സൃഷ്ടിച്ചാൽ അതിനെ ഗുണമെന്നെണ്ണാൻ സാധിക്കില്ല.